അടുത്ത നിയമസഭ തെരഞ്ഞെടുപ്പിനെ ഇത് ബാധിക്കുമോ?
ഒരു അതിനും ബാധിക്കുകയില്ല. ഇത് ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള എല്ലാ വർഗീയ പാർട്ടിയും കൂടെ ഒന്നിച്ചു കൂട്ടിയിട്ട് ജയിച്ച എന്ത് വിജയമായത്? ഈ കേരളം എങ്ങോട്ടാ പോകുന്നത്?
എന്താണ് അങ്ങനെ പറയാനുള്ള ഒരു കാരണം?
കാരണം അതുപോലെയല്ലേ ഇപ്പോഴത്തെ സംഗതികൾ. പരസ്യമായിട്ടില്ല ജമാഅത്തെ ഇസ്ലാമി ഒരു അവർക്ക് സ്വന്തമായിട്ട് രാഷ്ട്രം രൂപീകരിക്കാൻ പോകുന്നവരോട് കൂടെ കൂടിക്കഴിഞ്ഞാൽ ഇത് എങ്ങനെ ശരിയാവും എന്ന് പറയുന്നത് നിങ്ങൾ പറയാൻ വെറും പൊളിയാ.
അപ്പൊ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു മാറ്റം വരുമോ?
ഒരു മാറ്റവും വരികയില്ല, ഒരു മാറ്റവും. ഇതിൽ കൂടുതൽ നഷ്ടമായിരിക്കും യു ഡി എഫിന് വരാൻ പോകുന്നത്. അതിൻ്റെ കളിയായി കളിച്ചവർ.
പിന്നെ എന്തുകൊണ്ടായിരിക്കും ആൾക്കാർ ഇപ്പോ
അവർ തിരുവനന്തപുരത്ത് തന്നെ ബി ജെ പി ആയിട്ട് സഖ്യത്തിലല്ലേ, പരസ്യമായിട്ട്, രഹസ്യമല്ലല്ലോ, പരസ്യമല്ലേ. പത്തിരുപത്തിരണ്ട് സീറ്റിലെ വാർഡിലെ ഇപ്പോൾ എന്താ സ്ഥിതി? കോൺഗ്രസ് എവിടെ എത്തി? ഒരിക്കലും ജയിക്കാൻ പോകുന്നില്ല. യു ഡി എഫ് വച്ച തൊടുകയില്ല.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ഇത് ബാധിക്കുമോ?
ജനങ്ങൾക്ക് ഇഷ്ടമുള്ള സർക്കാർ, പാർട്ടി, അതിലല്ലേ വരുള്ളൂ ആൾക്കാർ സാധാരണ. ഇപ്പോഴ് കഴിഞ്ഞ ഭരണം കൊണ്ട് എന്തെങ്കിലും ദോഷം കണ്ടിട്ടുണ്ട് പല ആൾക്കാരും. അതുകൊണ്ടാണ് ഇത്രയും കൂടുതൽ കിട്ടിയത്. ഇനിയും അതുപോലെ തന്നെ പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. വേറെ പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നുമില്ല. പ്രതീക്ഷിക്കാം, ഭരണം കിട്ടുമെന്ന് എനിക്കറിഞ്ഞൂടാ. എങ്കിൽ തന്നെ സീറ്റ് വർധന ഉണ്ടാവും.
അതിപ്പം ഇവിടുത്തെ ഇലക്ഷനെ സംബന്ധിച്ച് ബി ജെ പി ആണ് ഇപ്പോഴ് നിലവിൽ വന്നത്. അൻപത് സീറ്റോളം പിടിച്ചില്ലേ അവർ. അപ്പോൾ ഇനിയിപ്പം അടുത്ത് അവർക്ക് വളർച്ച ഉണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ രാഷ്ട്രീയമല്ലേ, മാറി മാറി വരും വരും. അതാണ് തന്നെ ഞാൻ പറയാനുള്ളത്, എനിക്ക് പറയാനുള്ളത്. ഓക്കെ.